ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക, ഇതൊക്കെ ചെയ്തത് ഇവർ തന്നെയായിരിക്കും എന്നും നവ്യയും ചൂണ്ടിക്കാണിച്ച്. ആ സമയം നവ്യ, എനിക്കറിയില്ല, ഈ മുല്ലപ്പൂവിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അല്ലേ അമ്മേ എന്നും ജലജയോട് ചോദിക്കുക. അത് കേട്ടതും ജലജ ഏ മര്യാദക്ക് പറഞ്ഞോ എന്നും ഇങ്ങനെ ആക്ഷൻ കാണിക്കണം നവ്യ. അപ്പം ആ ആ അതെ അതെ, മുല്ലപ്പൂവിൻ്റെ കാര്യം നവ്യ അറിഞ്ഞിട്ടേ ഇല്ല, പിന്നെ എങ്ങനെയാ നവ്യ എടുക്കുന്നേ? അങ്ങനെ വഴിക്ക് വാ എൻ്റെ അമ്മായിയമ്മേ എന്നും നവ്യ മനസ്സിലിങ്ങനെ പറയുക. ഈ സമയം ഈശ്വര, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെയുള്ള അവളുടെ നിപ്പ് കണ്ടില്ലേ, ഓ ഇവളെ സമ്മതിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജയും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ചൊറിഞ്ഞാണെങ്കിൽ ചൊറിഞ്ഞു ചൊറിഞ്ഞൊരു രക്ഷയില്ല. അനാമികയാണെങ്കിൽ കരയാനും തുടങ്ങി. എനിക്ക് വേ ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ലമ്മേ, നല്ല ചൊറിയുന്നുണ്ട്, നന്നായിട്ട് ചൊറിയുന്നുണ്ട്, നല്ല വേദനയുണ്ട്. ഷേ എന്ത് ചെയ്യാനാ മോളെ, നായക്കരണപ്പൊടിയാ വിതറിയിരിക്കുന്നത്, അപ്പം പിന്നെ ചൊറിയും, കുറച്ചു നേരം ചൊറിഞ്ഞിട്ട് പിന്നെ ശരിയായിക്കോളും, മോള് സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഈ സമയം നമ്മുടെ നയനയും ആദർശും കൂടെ അങ്ങോട്ട് വരികയാണ്. അവർ രണ്ടുപേരും വന്നതും നവ്യ മുകളിലേക്ക് പോയി. നവ്യ പോയി കഴിഞ്ഞതും നമ്മുടെ നയനയോടും ആദർശിനോടും, ഓ നിനക്കൊക്കെ സമാധാനമായല്ലോ, ഹാ നീയൊക്കെ മനഃപൂർവ്വം ഓരോന്ന് ചെയ്തു വെച്ചതാണല്ലേ എന്നും ചോദിക്കുക. അപ്പം നയന ഒന്നും മനസ്സിലാവാതെ ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുക. നീ എന്താടി ഇങ്ങനെ നോക്കുന്നേ, നിനക്കൊന്നും മനസ്സിലായില്ലേ എന്നും ചോദിക്കുകയാണ്. ഇല്ല, എനിക്കൊന്നും മനസ്സിലായില്ല, അമ്മ എന്താ ഈ പറയുന്നേ? ഹാ അതെ, എന്തായാലും മുല്ലപ്പൂ മേടിച്ച് തരാ കൊണ്ടുവന്നിട്ട് നിനക്ക് കിട്ടാതെ പോയപ്പോ നിനക്ക് ഏ കുശുമ്പായല്ലേ, അതുകൊണ്ടല്ലേടി നീ ഇങ്ങനെ ചെയ്തേ? എന്ത് ചെയ്തു എന്നാ ഈ പറയുന്നേ, ഇതെന്താ ആദർശേട്ടാ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും നയന. അത് കേട്ടതും എല്ലാം മനസ്സിലാവുന്നുണ്ട്, ഒന്നും മനസ്സിലാവാത്തതുപോലെ ഇവരഭിനയിക്കുക അമ്മേ. അപ്പോ ജാനകി, അതെ അതെ, നിനക്കൊക്കെ ഈ വീട്ടിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ, അല്ലാതെ മറ്റുള്ളവരാരും ഇതൊന്നും ചെയ്യില്ല. ഇവരെന്തൊക്കെയാ പറയുന്നേ? ദേ ഇളയമ്മേ, കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് ആദ്യം കുറ്റം പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങളിങ്ങനെ എത്തും തുമ്പില്ലാതെ പറഞ്ഞാ എന്ത് മനസ്സിലാവാനാ? അപ്പോ ദേവയാനി, എടാ ഞാൻ നിന്നോട് മുല്ലപ്പൂ മേടിച്ചത് എന്തിനാ? ഏ എനിക്കും അനാമികയ്ക്കും നാളെ അമ്പലത്തിൽ പോണോന്നും പറഞ്ഞുകൊണ്ടല്ലേ? എന്നിട്ട് ആ മുല്ലപ്പൂ ഞങ്ങളുടെ മുറിയിൽ നിന്ന് എൻ്റെ മുറിയിൽ നിന്നും എടുത്ത് അതിൽ നായക്കരണ പൊടി വിതറി അത് മോളുടെ മുറി കൊണ്ടെന്ന് വെച്ചത് ഇവള് തന്നെയാ. അത് കേട്ടതും ഈശ്വര ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല എന്നും നയന. അപ്പോ ആദർശ്, അത് ശരിയമ്മേ, ഇവളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഹാ നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്തോ, പക്ഷെ ഇവളങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഇവൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ എന്നും ജാനകി. ദേളേമ്മേ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, ഇങ്ങനെ വെറുതെ ചെയ്യാത്ത കുറ്റത്തിനൊക്കെ കുറ്റം ഏൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കേട്ട് നിൽക്കണമെന്നാണോ ഏ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വന്നാലുള്ള ഇത്? അത് കേട്ടതും അനാമിക, ദേ ഇവരുടെ തലയിൽ മുല്ലപ്പൂ ഉണ്ട്, അപ്പം ഇവർ തന്നെ ഇത് ചെയ്തിരിക്കുന്നേ, ഇവർ തന്നെയാണ്, ആണെങ്കിലേ കണക്കായിപ്പോയി, അതിന് നിനക്കെന്താ പ്രശ്നം? ഇതല്ല ഇതിനപ്പുറം ഇനി ചെയ്യും. ദേ അത് കേട്ടതും ആഹാ നീ മോളോടെന്താ എതിർത്ത് സംസാരിക്കുകയാണോ? മോളോടും മോളുടെ വീട്ടുകാരോടും അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അത് കേട്ടതും അമ്മേ നയനയ്ക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുത്തത് ഞാനാ. ആ ഓ പകരത്തിന് പകരമല്ലേ, എനിക്ക് മുല്ലപ്പൂ മേടിച്ചു തന്നപ്പോൾ നീ അവൾക്ക് മേടിച്ചു കൊടുത്തു.
എനിക്ക് മുല്ലപ്പൂ തന്നെന്നും പറഞ്ഞ് നിന്റെ ഭാര്യ നിന്നോട് പരാതി പറഞ്ഞോ? ഒരിക്കലും ഇല്ലമ്മേ, അവൾ എന്നോട് പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. പുറത്തു പോയപ്പോൾ പൂ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി. അത് ഇത്ര വലിയ തെറ്റാണോ എന്നും ആദർശ് ചോദിക്കുക. ഇല്ലടാ, നീ ഇനിയും മേടിച്ചു കൊടു, ഇവളെ മുല്ലപ്പൂ കൊണ്ട് പുതപ്പിക്ക്. അത് കേട്ടതും അതല്ല അതിനപ്പുറവും ചെയ്യും. ഇവള് ഇവള് തന്നെയാ ചൊറിയണപ്പൊടി ഇട്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനാണെങ്കിൽ കണക്കായിപ്പോയി. അപ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കടി. ഹാ, അമ്മയോടും ഇളയമ്മയോടും ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നേ. പക്ഷേ ഞങ്ങളെപ്പോലെ തന്നെ ഇങ്ങോട്ട് വന്നു കയറിയവളോട് എനിക്ക് മര്യാദ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങോട്ട് മര്യാദ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഉണ്ട്. അല്ലാതെ എടുത്തു ചാടി സംസാരിച്ച എൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല. എത്രയൊക്കെ ക്ഷമിക്കാൻ പറ്റുന്നോ അത്രയൊക്കെ ക്ഷമിച്ചു. ഭൂമിയോളം താഴ്ന്നു, ഇനി താഴാനൊന്നും എന്നെ കിട്ടില്ല എന്നും പറഞ്ഞ് നയന ദേഷ്യപ്പെട്ടങ്ങ് പോകാനൊരുങ്ങുക. ഈ സമയം എടാ, നിന്റെ കയ്യിൽ തഴമ്പില്ലാത്തതുകൊണ്ടാ ഇവളിങ്ങനെയൊക്കെ സംസാരിച്ചോണ്ട് പോകുന്നത്. അത് കേട്ടതും ആദർശിന് കലികേറി. ഹ, എൻ്റെ കയ്യിൽ തഴമ്പില്ലാത്തതുകൊണ്ടോ? എൻ്റെ കയ്യിൽ നല്ല തഴമ്പുണ്ട്. പക്ഷേ ദേ ആണുങ്ങൾക്കുടെ കയ്യിലുള്ള തഴമ്പേ വീട്ടിലെ പെണ്ണുങ്ങൾക്കുടെ കരണത്തടിച്ച് തീർക്കാനുള്ളതല്ല. അങ്ങനെയൊന്നും അച്ഛനും ഇളയച്ഛനും ചെയ്ത് ഞാൻ കണ്ടിട്ടുമില്ല എന്നും പറഞ്ഞ് തക്ക മറുപടി കൊടുത്തിട്ട് ആദർശും നയനയുടെ പിന്നാലെ അങ്ങ് പോയി. അത് കണ്ടതും ദേവയാനി തകർന്ന് തരിപ്പണമായി. അപ്പോ ജാനകി, ഇവനിപ്പോ ഏട്ടത്തിക്ക് ഒരു വിലയും തരുന്നില്ലല്ലോ ഏട്ടത്തി, എന്ത് ചെയ്യാനാ, അതുപോലെയല്ലേ അവള് വാലിൽ തൂങ്ങി നടക്കുന്നേ. എൻ്റെ മകനെ അവള് തലയണ മന്ത്രം കൊണ്ട് മൂടി എന്നൊക്കെ പറയാണ്. എല്ലാം കൊണ്ടും ഇപ്പൊ കഷ്ടകാലം പിടിച്ചത് എനിക്കാ. ഓ, എന്തൊരു ചൊറിച്ചിലാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വീണ്ടും ഇരുന്ന് ചൊറിയുക. ഈ സമയം അനാമികയ്ക്ക് ചൊറിഞ്ഞു കൊടുക്കലാണ് ദേവയാനിയുടെയും ജലജയുടെയും പരിപാടി, ഒപ്പം ജാനകിയുടെയും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും ആദർശിനെയുമാണ്. എന്നാലും ഇതെന്തൊരു കഷ്ടം ആദർശേട്ടാ, ചെയ്യാത്ത തെറ്റിനൊക്കെ ഞാൻ കുറ്റം കേട്ടോണ്ടിരിക്കുക. എനിക്ക് പറ്റില്ല ആദർശേട്ടാ, ഇത് ഇത് വല്ലാത്ത കഷ്ടം തന്നെയാ. സാരമില്ല, പക്ഷെ ആ പൂവ് എങ്ങനെയാ അനാമികയുടെ അടുത്ത് മുറിയിലെത്തിയത്? ആ ആൻ അമ്മയുടെ കൈ കൊടുത്ത പൂ അനാമികയുടെ റൂമിലെത്തി അനാമിക അത് തലയിൽ വെച്ച് ചൊറിയാൻ തുടങ്ങിയെന്ന് വെച്ചാ എന്തോ നടന്നിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്തൊക്കെയായാലും ഞാൻ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ആദർശേട്ടാ. അനാമിക എന്നെ കുറ്റം പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ തിരിച്ചു പറയും. നീ പറഞ്ഞു നയനെ. അങ്ങനെ അവൾ പറയുന്ന കേട്ടോണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. എന്താണോ അവൾ പറയുന്നത് അതിന് തക്ക മറുപടി തിരിച്ചു കൊടുത്തോ. എല്ലാം കേട്ടോണ്ട് നമ്മൾ മിണ്ടാതെ നിൽക്കുന്നതുകൊണ്ടാ അവർക്കൊക്കെ അഹങ്കാരം കൂടുന്നത്. ഹാ, എന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ട് നിന്നോളൂ എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും. എന്തായാലും നമ്മളും പ്രതികരിച്ചാൽ പിന്നെ അവരാരും മിണ്ടില്ല. ആ, എന്തായാലും ആദർശേട്ടാ ഞാനൊന്ന് ചേച്ചിയെ കണ്ടിട്ട് വരാം. ഉം, ശരി എന്നും പറയാ. ഈ സമയം നമ്മുടെ നവ്യ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നയന അങ്ങ് ചെന്നു. നയന ചെന്നതും നവ്യ വാതിലടച്ച് പൂ പൂട്ടിയിടുക. ഏ, ഇങ്ങ് വന്നേ. ആ ചേച്ചി, ഇവിടെ സംഭവിച്ചൊക്കെ ചേച്ചി അറിഞ്ഞോ? ഏ, ആദർശേട്ടൻ എനിക്ക് വേണ്ടി മേടിച്ചെന്ന മുല്ലപ്പൂവ് ദേ അത് അനാമികയുടെ തലയിലിരിക്കുന്നു. അതിലാരോ ചൊറിയണപ്പൊടി വിതറുകയും ചെയ്തു. അത് കേട്ടതും എടി പെണ്ണെ, ഇനി ആ കുറ്റമൊന്നും നീ ഏറ്റെടുക്കാൻ പോണ്ട. ചെയ്യാത്ത തെറ്റ് ഞാൻ കുറ്റം ഏറ്റെടുക്കാൻ പറ്റൂ ചേച്ചി? ആ, എന്നാലേ അത് ചെയ്തത് ഞാനടി എന്നും നവ്യ അത് കേട്ടതും ഏ ചേച്ചിയോ, ഈശ്വര, എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്തേ?
എൻ്റെ നയനെ, അവള് വന്നപ്പോൾ മുതൽ നമുക്കിട്ട് ഓരോന്ന് പണി വെച്ചോണ്ടിരിക്കുവല്ലേ, അപ്പൊ പിന്നെ ഇത്തിരി ചൊറിയട്ടെ എന്ന് തന്നെ ഞാനും കരുതി. എന്തായാലും അതിനകത്ത് നായ്ക്കരണപ്പൊടി നന്നായിട്ട് വെതറിയിട്ടുണ്ട്. ഹോ, ഒരുപാട് അങ്ങ് ചൊറിയട്ടെ എന്ന് കരുതിയിട്ടാ ഇത്തിരി കൂടുതൽ വെതറിയത്. എന്നാലും എൻ്റെ ചേച്ചി ഇത് ഇത്തിരി കൂടിപ്പോയി. ഹാ, നമ്മളോട് അവൾ ചെയ്യുന്നത് കൂടുതലൊന്നും അല്ലേ, കുറവാണോ? വന്ന് കയറി അന്ന് മുതലല്ല, അതിന് മുമ്പേ തുടങ്ങിയതാ അവൾക്ക് നമ്മളോടുള്ള വാശിയും വൈരാഗ്യവും. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഇത് തന്നെ കൊടുക്കണം. എന്തായാലും അവളെ ഒന്നും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നയനെ. അവളുടെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിച്ച് അവളെ ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യും. എന്തായാലും എനിക്കിവിടെ കൂട്ടാരുമില്ല, എൻ്റെ കെട്ടിയവൻ പോലും എന്നോടൊപ്പം ഇല്ല. ഏത് നിമിഷവും നമുക്കിവിടെ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വരും. അതിനു മുമ്പ് നമ്മളെ ഇതാക്കിയവർക്കൊക്കെ തിരിച്ചടി കൊടുത്തിട്ടേ പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അനാമികയുടെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറയാ. പക്ഷെ ചേച്ചി, എന്നാലും ഇതാരും അറിയാതെ, അല്ല ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ മുല്ലപ്പൂ വന്നേ? ചേച്ചിയാണോ പോയെടുത്തേ? ഏയ് അല്ലടി, നമ്മുടെ അമ്മയുടെ മാ നമ്മുടെ അമ്മയുടെ ബാഗിൽ മാല മോഷ്ടിച്ച വീഡിയോ നമ്മുടെ കയ്യിലുണ്ടല്ലോ, എൻ്റെ അമ്മായിയമ്മ ആ വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആ വല്യമ്മയുടെ മുറിയിൽ നിന്നും മുല്ലപ്പൂ എടുത്തോണ്ട് വരാൻ ഞാനാ പറഞ്ഞത്. എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഞാനത് നായ്ക്കരണപ്പൊടി വിതറി. ശരി, അമ്മയുടെ മുറിയിൽ നിന്നും മുല്ലപ്പൂ മാല എടുത്തു തന്നത് ആ അപ്പച്ചിയാണ്. പക്ഷേ അതെങ്ങനെ അനാമികയുടെ മുറിയിലെത്തി? എൻ്റെ പൊട്ടി, അതെങ്ങനെ എത്തിയെന്ന് വെച്ചാൽ അനാമികയുടെ മുറിയിൽ ഞാനാ കൊണ്ട് വെച്ചത്. അനി മൊബൈൽ കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. ഞാൻ കൊണ്ട് വെച്ചത് അനി പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പതുക്കെ ഇങ്ങ് പോന്നു. മുറിയിലെത്തിയ അനാമിക ആ മുല്ലപ്പൂ അനി മേടിച്ച് വെച്ചതാണെന്ന് കരുതി എടുത്ത് മണത്ത് നോക്കി കാണും, തലയിൽ വെച്ച് കാണും. സന്തോഷത്തോടെ വെച്ചത് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ടാവും. അത് കേട്ടതും നയനയ്ക്ക് ചിരി വരിക. എന്നാലും അവൾക്കിത് കിട്ടണം അല്ലേ ചേച്ചി? പിന്നെ അല്ലാതെ. അതുകൊണ്ട് തന്നെയാണ് നയനെ ഞാൻ അങ്ങനെ ചെയ്തത്. നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് പോകുമ്പോൾ നമ്മുടെ തലയിൽ കയറി ഇരിക്കുകയെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് നയന അനാമിക നവ്യ ദേഷ്യപ്പെടുക. എന്തായാലും ഇനി വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീട്ടിലെ ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം, അല്ലാത്തവർക്ക് തിരിച്ചടിയും കൊടുക്കണം. അതിന് ഞാൻ കച്ചകെട്ടി തന്നെ ഇറങ്ങിയിരിക്കുക. അല്ല, എന്നിട്ട് അത്രയും നേരം ചേച്ചിയാണത് ചെയ്തതെന്ന് അപ്പച്ചിക്ക് അറിയാഞ്ഞിട്ടും അറിയാനായിട്ടും അപ്പച്ചിയൊന്നും പറഞ്ഞില്ലേ? ഇല്ല, അവർക്ക് വല്ലതും മിണ്ടാൻ പറ്റുമോ? കമാന്നൊരക്ഷരം അവർ മിണ്ടിയിട്ടില്ല. മിണ്ടിയാലേ അവർക്ക് പണി കിട്ടുമെന്ന് അറിയാം. അതുകൊണ്ട് അവർ മിണ്ടാതെ നിൽക്കുന്നത്. എന്തായാലും എനിക്കിത് വീണ് കിട്ടിയ അവസരം, ഈ അവസരം ഞാൻ മുതലെടുക്കുന്നതിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നവ്യ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ നയനയും ആദർശവും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയം പൂജാരി വന്നു. പൂജാരി വന്നതും ദാ ഇയാൾ ഈ പോറ്റി കാരണമല്ലേ നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അനാമികയുടെയും അനിയുടെയും ജീവിതം ഒന്നിച്ചാൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ടും വാഴക്കല്യാണം നടത്തിയാൽ ശരിയാവുമെന്ന് പറഞ്ഞത് ഇയാളല്ലേ. സാരമില്ല ആദർശേട്ടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, വിട്ടുകള. അപ്പോഴേക്കും പൂജാരി പ്രസാദം കൊടുക്കുക. എങ്ങനെയുണ്ട് ഇളയ കൊച്ചുമോൻ്റെ ജീവിതമൊക്കെ? ഓ, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു തിരുമേനി എന്നും നയന അത് കേട്ടതും ഞാൻ പറഞ്ഞില്ലേ വാഴക്കല്യാണം നടത്തിയ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും, ഒരു പേടിയില്ല എന്നൊക്കെ. പൂജാരിയോട് വാഴക്കല്യാണം നടത്തിയാൽ ശരിയാവില്ല എന്ന് ഏ തിരുമേനി പറഞ്ഞിട്ട് എന്താ മനസ്സിലാക്കാതിരുന്നത്? ഏ ഇത്രയൊക്കെ ചെയ്തിട്ടും പുരോഹിതനോട് ഒരു വാക്ക് ചോദിക്കായിരുന്നല്ലോ. അതിൻ്റെ പേരിൽ ഞാൻ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് എന്തോരം കുത്തുവാക്കുകൾ കേട്ടെന്നറിയാമോ? ക്ഷമിക്കുക, എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇതുപോലുള്ള ചടങ്ങുകൾ വാഴക്കല്യാണം നടത്തി തീർക്കാറുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും അത് ചെയ്തു തന്നത്. പക്ഷേ ഇപ്പൊ കുട്ടികളുടെ ജീവിതം വലിയ ആര് പറഞ്ഞു തിരുമേനി കൂട്ടിച്ചേ കൂട്ടിച്ചേർത്ത കൂടില്ല എന്നുള്ള വിശ്വാസവും സത്യമാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ചില തലവിധികൾ എത്ര പ്രാർത്ഥിച്ചാലും മാറിപ്പോകില്ല. ആ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാ അനിയൻ്റെ ജീവിതത്തിൽ. ഈശ്വര, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ പെൺകുട്ടിയോട് വന്ന് പ്രാർത്ഥിക്കാൻ പറ. അത് കേട്ടതും അവള് വലിയ ഈശ്വരവിശ്വാസമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാ തിരുമേനി. അങ്ങനെയാണെങ്കിൽ ഭർത്താവിനുണ്ടായാൽ മതി, ഭർത്താവിനോട് പ്രാർത്ഥിക്കാൻ പറ. അവൻ തീരെ വരുമെന്ന് തോന്നുന്നില്ല. അതങ്ങനെയാ തിരുമേനി, ചില ബന്ധങ്ങൾ എത്ര കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചാലും അത് കൂടിച്ചേരില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുക. അത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ പൂജാരി അകത്തേക്കും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അതെ നയനെ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, നമുക്കൊരു തൊട്ടിൽ കെട്ടിയാലോ? തൊട്ടിലോ? എന്തിനാ ആദർശേട്ടാ? അതെ, അന്ന് നമ്മളെ കൊണ്ട് എല്ലാവരും അത് ചെയ്യിപ്പിച്ചപ്പോൾ നമുക്ക് വെറും നേരം പോക്ക് മാത്രമായിരുന്നു. എന്നാ എനിക്കതിനെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു കുഞ്ഞിനെ കാണാൻ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. ദേവിയുടെ അടുത്ത് തൊട്ടിൽ കെട്ടി നമുക്ക് ഇവിടെ നിന്ന് പോവാം. അങ്ങനെയാവുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ നമ്മൾ സന്തോഷി ആഗ്രഹിക്കുന്ന കാര്യം നടക്കും, നമ്മളെ ദേവി സന്തോഷിപ്പിക്കും എന്നൊക്കെ പറയാ. അത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും കൂടെ തൊട്ടിൽ മേടിച്ച് അവിടെ മരത്തിൽ കെട്ടുകയാണ്. മരത്തിൽ കെട്ടിയതിന് ശേഷം നയന ആ തൊട്ടിലേക്ക് നോക്കി. എന്തായാലും ഇതുപോലൊരു കുഞ്ഞ് ഈ തൊട്ടിൽ ഇതുപോലൊരു തൊട്ടിൽ കിടന്നുറങ്ങാനുള്ളൊരു കുഞ്ഞ് അടുത്ത വർഷം നമ്മുടെ കയ്യിൽ ദേവി തരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നയന നാണത്തോടെ ഇങ്ങനെ ആദർശിനെ നോക്കുക. അപ്പം നയനയുടെ കഴുത്തിലെ താലിയെടുത്ത് കുങ്കുമവും ചന്ദനവും അതിൽ വെച്ച് കൊടുക്കുക. നയനയ്ക്ക് സന്തോഷമായി. സന്തോഷത്തോടെ നയനയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പം ആദർശ് വാ പോവാം. ആ ശരി പോകാം ആദർശേട്ടാ. അങ്ങനെ തൊട്ടിൽ കെട്ടിക്കഴിഞ്ഞതും മണിയടിച്ചു. മണിയടിച്ചത് കേട്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. അതെ, അവരുടെ ആഗ്രഹം ദേവി സാധിച്ചു കൊടുക്കും എന്നുള്ളതിനുള്ളൊരു ഒരു മുഴക്കമായിരുന്നു അത്. ഈ സമയം കാറിലവർ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും തൊട്ടിലൊക്കെ കെട്ടി സന്തോഷമായി. ഇനി നീ എവിടെയെങ്കിലും ടൂറ് പോയിട്ടുണ്ടോ നയനെ? ഏയ്, ഞാനങ്ങനെ എവിടെയും പോയിട്ടില്ല. ചേച്ചി ഇടക്ക് പോകാറുണ്ടായിരുന്നു. പിന്നെ നന്ദുവും പോയിട്ടുണ്ട്. ആ ഞാൻ പിന്നെ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ അച്ഛനോട് പോയി ഏറ്റെടുത്ത കാരണം അച്ഛനെ ബുദ്ധിമുട്ടിക്കാറില്ല എന്നും പറയാ. എന്നാ പിന്നെ നമുക്കൊരു ടൂറ് പോയാലോ? ഹായ്, എവിടേക്ക്? എവിടേക്കാണെന്ന് നീ പറഞ്ഞാൽ മതി. നിനക്കിഷ്ടമുള്ള സ്ഥലം പറ, നമുക്ക് അങ്ങോട്ട് പോവാം. സത്യമായിട്ടും സത്യമായിട്ടും. ദേ ഇപ്പോൾ കമ്പനിയിലൊക്കെ ജ്വല്ലറിയിലൊക്കെ ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണക്കാരി നീയാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ അവസ്ഥ വല്ലാത്തൊരു കഷ്ടമാണ് നയനെ. ഒരു കാര്യം നീ എന്നിൽ നിന്നും മേടിക്കുന്നില്ല. നിന്നെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാന്ന് കരുതിട്ടാ. ഓ, പ്രായച്ചിത്തം ചെയ്യുവാണോ? ഏയ്, ഒരിക്കലുമില്ല. ഇതൊരു ഹണിമൂൺ ട്രിപ്പാക്കാന്ന് കരുതിയിരിക്കുവാ ഞാൻ. എന്തായാലും കുട്ടികളില്ല എന്നുള്ള മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയൊക്കെ പരാതി അങ്ങ് തീരട്ടെ. നമ്മളൊരു കുട്ടികളൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയോട് പറയാം. അത് കേട്ട നയനയ്ക്കാണെങ്കിൽ നാണം വന്നിട്ട് രക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട്. എല്ലാ ആദർശേട്ടനും ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം ആദർശിനും ഭയങ്കര സന്തോഷമാവുക. അതേസമയം പിന്നീട് മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയനയും ആദർശും വെളിയിലേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങി വന്നു. താഴേക്ക് ഇറങ്ങി വന്നതും ആ മക്കളെ, ആ മുത്തശ്ശനും മുത്തശ്ശിക്കും കുറേ നാളായിട്ട് ഒരു പരാതി ഉണ്ടല്ലോ, ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് താലോലിക്കാൻ പറ്റുന്നില്ല എന്ന്. ഇനി ആ പരാതിയൊക്കെ അങ്ങ് മാറ്റിത്തരാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് കേട്ടതും ആഹാ ആ അതെ മുത്തശ്ശ മുത്തശ്ശി, ഞങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുക. അപ്പം ഇതുവരെ ജീവിതത്തിൽ ഹണിമൂൺ ഉണ്ടായിട്ടില്ല അല്ലേ മോനെ എന്നും മുത്തശ്ശൻ്റെ ചോദ്യം. അത് കേട്ടതും ആദർശനോട് മുത്തശ്ശി, എന്തിനാ മോനെ വെറുതെ വടി കൊടുത്ത് അടിമേടിച്ചത്? ഏ അല്ലല്ല, ഇത് അതൊന്നുമല്ല, മുത്തശ്ശൻ പറഞ്ഞ സത്യ, ഇതുവരെ ജീവിതത്തിൽ ഹണിമൂണൊന്നും ഉണ്ടായിട്ടില്ല. സാരമില്ല, നിങ്ങൾ ഒന്നിക്കുമ്പോൾ പുരോഹിതൻ പറഞ്ഞതാ, നിങ്ങൾ തമ്മിൽ പരസ്പര ശത്രുക്കളായിട്ട് ഒന്നിക്കുന്നെങ്കിലും നിങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ ഒന്നിച്ചു കഴിഞ്ഞാൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളെന്ന്. അത് കേട്ടതും അത് മുത്തശ്ശൻ പറഞ്ഞത് ശരിയാ പുരോഹിതനും, കാരണം ഞങ്ങളിപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുക മുത്തശ്ശ. അത് ശരിയാ മോനെ, ബിസിനസ് രംഗത്ത് ഇപ്പം നീ സാധാരണക്കാരനല്ല. എന്തായാലും എന്തൊക്കെയായാലും മുത്തശ്ശന് ഒരുപാട് സന്തോഷമുണ്ട്. നയനമോള് കാരണം മോൻ ഒരുപാട് ഉയരങ്ങളിലെത്തി. പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരും കൊച്ചുമോൻ്റെ പേര് പറഞ്ഞ് എന്നോട് അത് പറയുന്നില്ല, എന്നെ തന്നെ മുന്നിൽ നിർത്തുക. എന്നാ പലരും പിന്നിൽ നിന്നും എന്നെ കൊല്ലുന്നുണ്ട്. അത് കേട്ടതും ആദർശ് ഞെട്ടി. എന്നെ കൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്നാലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല മോനെ? എന്നെ കൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട് മോനെ. ഈ ആൾക്കാർ എല്ലാവരുടെ മുൻപിൽ വെച്ച് നമ്മളോട്, അതായത് നമ്മളുടെ മുൻപിൽ വെച്ച് നമ്മളോട് സ്നേഹത്തോടെ പെരുമാറും. ഞാൻ ഒരുപാട് വലിയ ആളാണ്, എന്നെ ഞാൻ വലിയ ഡിസൈനറാണ്, വലിയ അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ പുറകിൽ നിന്നും അവർ പറയില്ലേ, മുത്ത് ആദർശ് ആദർശ് മുത്തശ്ശനെ കടത്തി വെട്ടിയെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചതിന് തുല്യമല്ലേ മോനെ എന്നും. അത് കേട്ടതും ആദർശിന് ടെൻഷനായി. ഈശ്വര, മുത്തശ്ശൻ എന്തൊക്കെയാ പറയുന്നത് എന്നാലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.